ആനന്ദ് തിരികെ പോകാനുള്ള ദിവസങ്ങൾ അടുത്തു തുടങ്ങിയിരുന്നു. അതിൻ്റെ തിരക്കിലാണ് അവർ ഇരുവരും. ആനന്ദിക്ക് കൊണ്ടുപോകാൻ കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി കൊണ്ടിരിക്കുകയായിരുന്നു ആദിയും ആനന്ദിയും. അന്നേരമാണ് നിതാരയും അതിലേക്ക് കൂടിയത്. കുറച്ച് ഉണ്ണിയപ്പമാണ് അവർ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഓഫീസിലുള്ളവർ നാട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണമെന്ന് മുന്നേ കൊണ്ട് പറഞ്ഞേൽപ്പിച്ചിരുന്നു അവളെ. ഇനി ഇവരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കണ്ടേ ആദിയേട്ടാ? ഉണ്ണിയപ്പം ചുടുന്നതിൻ്റെ ഒളി കണ്ടിട്ട് നിതാരയെ നോക്കിക്കൊണ്ട് ആനന്ദി ചോദിച്ചപ്പോൾ പെട്ടെന്ന് നിതാര ആദിയെ പാളിയും നോക്കി. ഇപ്പോഴും അവൻ്റെ ഭാഗത്തുനിന്നും ഒരു തീരുമാനവുമായിട്ടില്ലല്ലോ അവരുടെ കാര്യത്തിൽ എന്നതായിരുന്നു നിതാരയുടെ സന്ദേഹം. ആദ്യമൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതോടെ നിതാരയ്ക്ക് മാത്രമല്ല ആനന്ദിക്കും വല്ലായ്മയായി. ഇത്ര നാളും ഇടപഴകിയത് വെച്ച് നോക്കുമ്പോൾ നിതാര ഒരിക്കലും സിതാരയെ പോലെയല്ലെന്ന് ആനന്ദിക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ആദിക്ക് പക്ഷേ ഭയമായിരുന്നു അപ്പോഴും. അനന്തനെ ഇനിയൊരു പരീക്ഷണത്തിന് കൂടി വിട്ടുകൊടുക്കാൻ അവനെ കൊണ്ടാകില്ലായിരുന്നു. നാളികേരം ചിരകിക്കൊണ്ടിരിക്കുകയായിരുന്നു ആദി. ആദി ചെയ്യുന്ന പണി നിർത്തി നിതാരയൊന്ന് നോക്കി. സിത്താരയെ പോലെയല്ല കുട്ടി എന്നെനിക്ക് മനസ്സിലായി കഴിഞ്ഞു. എങ്കിലും ഭയമാണ്. നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടന്നാലും ഇനിയും അവളുടെ അനിയത്തി എന്നൊരു കാരണം കൊണ്ട് സിത്താര അവൻ്റെ ജീവിതത്തിൽ കയറി നിരങ്ങുമോ എന്ന ഭയം തന്നെയാണ്. അതുമാത്രമല്ല ചിലപ്പോൾ കൊല്ലാനും മടിക്കില്ല അവള്. ആദി പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ നിതാരയുടെ മുഖം വാടി. ആനന്ദിക്ക് കൂടുതൽ വിഷമമായി. ആദിയേട്ടാ, മെല്ലെ അവനെന്നു കൈത്തണ്ടിൽ നുള്ളിക്കൊണ്ട് കുറ്റപ്പെടുത്തും പോലെ ആനന്ദി വിളിച്ചിട്ടും ആദി സംസാരം നിർത്താനുള്ള ഒരുക്കത്തിലായിരുന്നില്ല. അത് മാത്രമല്ല, ഇപ്പോൾ നീ എത്ര നല്ലതായി ഞങ്ങൾക്ക് തോന്നിയാലും മനസ്സിലൊരു സംശയം ബാക്കി കിടപ്പുണ്ട്. എന്തിൻ്റെ ഉദ്ദേശത്തിലാണ് അവനെ കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്നതെന്ന്. അത് സ്വാഭാവികമാണല്ലോ. ചേച്ചിയുടെ ഭർത്താവിനെ പെട്ടെന്ന് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ സ്നേഹിച്ച അനിയത്തി ആർക്കായാലും സംശയം തോന്നില്ലേ? ആദ്യം അവൻ്റെ ഉള്ളു തുറന്നു കാട്ടി. മടുത്തു തുടങ്ങിയിരുന്നു നിതാരയ്ക്കും. ഇത്രയും നാളും ചേച്ചി ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എന്നതുപോലെ അവരുടെയെല്ലാം സംശയത്തിൻ്റെ കരിനിഴൽ അവൾക്ക് മീതെ പതിക്കുന്നതിൽ അസഹ്യത തോന്നി തുടങ്ങിയിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ച പ്രേമമല്ല എനിക്ക് അനന്തേട്ടനോട്. ആദ്യമേ എനിക്കിഷ്ടമാ, എനിക്ക് ജീവനാ. പൊട്ടിത്തെറിക്കും പോലെയാണ് നിതാര അത് പറഞ്ഞത്. ഒന്നും മനസ്സിലാകാത്ത പോലെ ഒരു ഞെട്ടലോടെയാണ് അവരത് കേട്ടത്. ആദിയും ആനന്ദിയും പരസ്പരം കണ്ണുമിഴിച്ചു നോക്കി. നിതാര എന്താണ് പറഞ്ഞു വരുന്നത് എന്നായിരുന്നു അവരുടെ മനസ്സിൽ. ചേച്ചിയുമായി അനന്തേട്ടൻ ഇഷ്ടത്തിലാകും മുന്നേ എനിക്ക് അനന്തേട്ടൻ ഇഷ്ടമായിരുന്നു. അവർ തമ്മിൽ കാണും മുന്നേ ഞാൻ കണ്ടിട്ടുണ്ട് അനന്തേട്ടനെ. ഓർത്തിരിക്കാൻ മാത്രം പ്രത്യേകതകളില്ലാത്തത് കൊണ്ടാകും എന്നെ എളുപ്പത്തിൽ അനന്തേട്ടൻ മറന്നുപോയത്. ഉറച്ച സ്വരത്തിൽ പറഞ്ഞു വന്നെങ്കിലും അവസാന വരികൾ പറഞ്ഞു വന്നതോടെ നിതാരയുടെ ശബ്ദം താഴ്ന്നുപോയി. അവർക്ക് ആർക്കും എന്താണ് നിതാര ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായിരുന്നില്ല. ഒടുവിൽ അവരുടെ മുഖത്തെ സംശയഭാവം തീർക്കാൻ വേണ്ടി നിതാര തന്നെ എല്ലാം പറഞ്ഞു തുടങ്ങി. ആദ്യമായി അനന്തനെ കണ്ടുമുട്ടിയതും അവളുടെ മനസ്സിൽ അനന്തൻ കുടിയേറിയതും അപ്രതീക്ഷിതമായി സിത്താരയുമായുള്ള അവൻ്റെ പ്രണയവും പെണ്ണ് കാണാൻ വരവും അടക്കം എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിതാര കിതച്ചു പോയിരുന്നു. അവരത് വിശ്വസിക്കുമോ ഇല്ലയോ എന്നൊന്നും അവൾക്കറിയില്ലായിരുന്നു. എങ്കിലും എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിൽ കാർമേഘങ്ങൾ പെയ്തൊഴിഞ്ഞ ഒരു ലാഘവം തോന്നി അവൾക്ക്.
ഇനി ആരും എന്നെ വിശ്വസിച്ചില്ലെങ്കിലും വേണ്ടില്ല. ഞാൻ കാരണം ആരുടെയും സമാധാനം പോകേണ്ട. ഒഴിഞ്ഞു തന്നേക്കാം. ഇത്ര നാളും ഇവിടെ നിൽക്കാൻ അനുവദിച്ചല്ലോ, അത് തന്നെ ധാരാളം. അനന്തേട്ടനോട് പറഞ്ഞേക്കൂ എനിക്ക് താല്പര്യമില്ലാതെയാണെന്ന്. അങ്ങനെ അതങ്ങ് മറന്നു പോയിക്കോളും. ഇന്ന് തന്നെ പോകാം ഞാൻ. നിരാശയും വിഷമവും എല്ലാം കൂടി കലർന്നിരുന്നു അവളുടെ സ്വരത്തിൽ. ആനന്ദിയും ആദി സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. ഇത്രയ്ക്കും ഫ്ലാഷ് ബാക്ക് ഒക്കെയുണ്ട് ഇവളുടെ പ്രണയത്തിന് പിന്നിലെന്ന് ചിന്തിച്ച് കൂടിയില്ലായിരുന്നു അതി. നിതാരയോട് അത്തരത്തിൽ സംസാരിക്കേണ്ടി വന്നതിൽ അവന് കുറ്റബോധം തോന്നി. ഒരിക്കലും അവൾ നുണ പറയുന്നതല്ലെന്ന് ആ മുഖം കണ്ടാൽ തന്നെ അറിയാമായിരുന്നു. ആനന്ദിക്ക് മനസ്സ് നോവും പോലെ വിഷമമുണ്ടായി. കണ്ണ് നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നത് അവർ കാണാതിരിക്കാൻ വേണ്ടി നിതാര തിരഞ്ഞു. പിറകിൽ അനന്തൻ ഷോക്കേറ്റതുപോലെ നിൽക്കുന്നത് കണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. അവൻ എപ്പോഴാണ് വന്നതെന്നോ എന്തിനാണ് വന്നതെന്നോ ഒന്നും ആർക്കൊരു പിടിയും കിട്ടിയില്ല. പക്ഷേ പറഞ്ഞതെല്ലാം അവൻ കേട്ടു എന്നത് ആ മുഖഭാവത്തിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. നിതാരയുടെ നിറഞ്ഞ കണ്ണുകൾ നോക്കി അനന്തൻ നിന്നു. അവനെല്ലാം ഓർമ്മ വരുന്നുണ്ടായിരുന്നു. അന്ന് കാറിൽ വന്ന് കയറി ടെൻഷൻ അടിച്ച് വഴിയിലുടനീളം പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിക്ക് നിതാരയുടെ മുഖമായിരുന്നു എന്നോർത്തതും അവൻ്റെ മനസ്സ് നിറഞ്ഞു. അവൾ അപ്പോഴും അവനെ ഓർത്തുകൊണ്ടിരിക്കുന്നെന്ന കാര്യമാണ് അവനെ കൂടുതൽ സന്തോഷിപ്പിച്ചത്. അങ്ങനെ അങ്ങ് പോകുവാണോടി നീ? പുരികം ചുളിച്ചു വെച്ച് അനന്തൻ അവളെ ഒരു നോട്ടം നോക്കി. നിതാര നിമിഷം കരയാൻ മറന്ന് അവനെ തന്നെ നോക്കി നിന്ന് പോയി. അപ്പോ അത്രയുള്ളൂ നിനക്ക് ഞാൻ? അനന്തൻ ചോദിച്ചു. അത് കേട്ടതും മറ്റാരെയും നോക്കാതെ നിതാര കരഞ്ഞുകൊണ്ട് കാറ്റ് പോലെ പാഞ്ഞു ചെന്ന് അവൻ്റെ മാറോട് ഒട്ടിച്ചേർന്നു പോയി. അനന്തന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു വരുന്നത് ആദി നിറഞ്ഞ മനസ്സോടെ കണ്ടു. ആനന്ദിക്കും മനസ്സിന് സംതൃപ്തി തോന്നിയിരുന്നു. ഇതാണ് അനന്തന്റെ യഥാർത്ഥ പ്രണയവും ജീവിതവുമെന്ന് അവൾക്ക് തോന്നി. നീ എങ്ങും പോകുന്നില്ല. ഇത്രനാളും ഇവിടെ എന്നെ മാത്രം വിശ്വസിച്ച് നിന്നതല്ലേ. നിന്റെ ചേച്ചിയുടെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ കഴിയുമെങ്കിൽ അതിൽ പാതിയിലൊന്നും വേണ്ട. നിന്റെ കാര്യത്തിൽ നിന്ന് എനിക്കറിയാം, എനിക്ക് നിന്നെ വിശ്വാസമാണ്. ആനന്ദൻ മെല്ലെ നിതാരയുടെ തലയിലൊന്ന് ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു. അത് മാത്രം മതിയായിരുന്നു നിതാരയ്ക്കും. അവളുടെ കണ്ണുനീർ മെല്ലെ അനന്തന്റെ ഷർട്ടിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിച്ച് അവനെ നെഞ്ചത്തെ പൊള്ളിച്ചു. അനന്തൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തതോടെ ആദിക്കും പിന്നീടൊന്നും പറയാനില്ലായിരുന്നു. അവൻ അവരെ അവരുടെ വഴിക്ക് വിട്ടു. ആനന്ദി പോകും മുന്നേ അവരുടെ വിവാഹം നടത്താൻ തീരുമാനമായി. 6 മാസം കഴിഞ്ഞാൽ സിത്താരയുമായുള്ള ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞ് നിതാരയുമായുള്ള വിവാഹം രജിസ്റ്റർ ചെയ്യാമെന്നും തീരുമാനമായി. ലക്ഷ്മിയമ്മ അവർ വിളിച്ചത് പ്രകാരം ആയില്യയുടെ വീട്ടിലേക്ക് ചെന്നിരുന്നു. ആയില്യക്ക് ഇനിയും അവിടെ തുടരാൻ താല്പര്യമില്ലെങ്കിലും ലക്ഷ്മിയമ്മ അവളെ കൂടെ കൂട്ടാൻ സമ്മതിച്ചില്ല. അവരോട് കരഞ്ഞും കാലു പിടിച്ചും സ്ത്രീധനം നൽകാനുള്ള കാലാവധി അവർ നീട്ടിയെടുത്തു. ആനന്ദൻ ഇതറിഞ്ഞപ്പോൾ അവളെ കൂടെ കൊണ്ടുപോരാൻ പറഞ്ഞെങ്കിലും അഭിമാനം കണക്കിലെടുത്ത് ലക്ഷ്മിയമ്മ അത് സമ്മതിച്ചില്ല. ഞാൻ നടത്തിയ വിവാഹമാണെങ്കിൽ ഇതിൽ നീ ഇടപെടേണ്ട എന്ന് പറഞ്ഞതോടെ ആനന്ദനും വേറെ വഴിയില്ലാതെ ആയില്യയുടെ ആ വീട്ടിലെ ദിനങ്ങൾ കൂടുതൽ ദുസ്സഹമായി തീരുകയായിരുന്നു. ചെറിയൊരു ചടങ്ങ് മാത്രമായിരുന്നു അനന്തന്റെയും നിതാരയുടെയും താലികെട്ട്. അതിന് ആയില്യയും വന്നിരുന്നു. വീട്ടിലെല്ലാവരെയും അറിയിച്ചപ്പോൾ ആദ്യം കുറച്ചേറെ കോലാഹലമുണ്ടായെങ്കിലും അനന്തൻ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. സിത്താരയുമായി പിരിഞ്ഞത് തന്നെ അവളുടെ അനിയത്തിയുമായുള്ള അനന്തന്റെ അവിഹിത ബന്ധം കൊണ്ടാണെന്ന് അവരുടെ ബന്ധുക്കൾ പറഞ്ഞു പരത്തി. അനന്തൻ അതൊന്നും ചെവി കൊണ്ടില്ല. ലക്ഷ്മിയമ്മയ്ക്ക് അതിൽ വലിയ തർക്കമൊന്നുമില്ലായിരുന്നു. ആദ്യമേ നിതാരയിൽ അവർക്കൊരു കണ്ണുണ്ടായിരുന്നു. അത് പക്ഷേ ആദിയുടെ പെണ്ണായി അവളെ കൊണ്ടുവരാനായിരുന്നു. ഇതിപ്പോൾ സിത്താര അല്ലെങ്കിൽ അവളുടെ അനിയത്തി, ഏതു വിധത്തിൽ ആ കുടുംബത്തിലെ സ്വത്ത് അവർക്ക് വന്ന് ചേർന്നാൽ മതി എന്നായിരുന്നു അവരുടെ മനസ്സിൽ. വിവാഹദിനം ഒരു സെറ്റും മുണ്ടും ഉടുത്ത് നിതാര ഒരുങ്ങിയപ്പോൾ ആനന്ദൻ ഒരു സിൽക്ക് ഷർട്ടും കസവും മുണ്ടുമായിരുന്നു വേഷം. ഒരു കുഞ്ഞാലിലെ തലി അണിയിച്ച് നിതാരയെ അനന്തൻ കൂടെ കൂട്ടി. അമ്പലത്തിൽ തന്നെ വെച്ച് വിവാഹം കൂടാൻ വന്നവർക്കൊരു വിവാഹ സദ്യയും ഒരുക്കി. അതെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായപ്പോഴാണ് ആനന്ദി അവിടെ വിട്ടത്. പതിവ് പോലെ ആദ്യം അവളെ കൊണ്ടുവിടാൻ വേണ്ടി എയർപോർട്ട് വരെ ചെല്ലുകയും ചെയ്തു. ആദ്യത്തെ പ്രാവശ്യം പോലെ ഇത്തവണത്തെ വിരഹം അവർക്ക് ഒരുപാട് അസഹനീയമായിരുന്നില്ല. എല്ലാം ശുഭമായി നടന്നുകൊണ്ട് സന്തോഷത്തോടെയാണ് ആനന്ദി പോയത്. എങ്കിലും ഇനിയും കുറച്ച് നാളുകൾ കഴിഞ്ഞ് ആദിയെ കാണാൻ കഴിയൂ എന്നൊരു സങ്കടം മനസ്സിൽ വന്നിരുന്നു. വിവാഹം നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഫോട്ടോസെല്ലാം മുറയ്ക്ക് സിത്താരയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അനന്തൻ തൻ്റെ അനിയത്തിയുമായി ചേർന്ന് നിൽക്കുന്ന കാഴ്ച അവൾക്ക് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. അത് കണ്ടയുടൻ തന്നെ ഫോൺ വലിച്ചെറിഞ്ഞ് സിത്താര അലറി വിളിച്ചു. ഒരു ഭ്രാന്തിയെ പോലെ മുടിയെല്ലാം പിച്ചി പറിച്ച് സിത്താര അലറിക്കരയുന്നത് കേട്ട് ചെന്ന് നോക്കിയ അവളുടെ അമ്മയ്ക്ക് പോലും ആ പെരുമാറ്റത്തിൽ ഭയം തോന്നി തുടങ്ങിയിരുന്നു. അച്ഛനോട് പറഞ്ഞ് അവളൊരു മാനസിക ചികിത്സ ആശുപത്രിയിൽ കാണിക്കണമെന്നവർ മനസ്സിൽ കരുതുക പോലും ചെയ്തു. ലോണൊക്കെ പാസ്സാകാൻ സമയമെടുക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞ് ലക്ഷ്മിയമ്മ സ്ത്രീധനം കൊടുക്കുന്നത് നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. സത്യത്തിൽ ഒരു ലോണിന് പോലും അവർ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നാളുകൾ കഴിഞ്ഞ് യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടാൽ പിന്നെ അവർ ആയില്യയെ ഉപേക്ഷിക്കില്ല എന്നായിരുന്നു അവരുടെ മനസ്സിൽ. അതിനിടയിൽ അവളോടൊരു കുഞ്ഞുകൂടെ ആകാൻ വേണ്ടി അവർ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. ആയില്യയ്ക്ക് ഒരു തരത്തിലും ആ വീട്ടിൽ നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വൈശാലി അവിടെ തന്നെ നിൽക്കും തോറും ഓരോ ദിനവും അവൾക്ക് ദുസ്സഹമായി കൊണ്ടിരുന്നു. അനന്തന്റെ വിവാഹം രണ്ടാമത് കഴിഞ്ഞതും അവൾക്ക് വിനയായി. ഒരു അന്തസ്സുമില്ലാത്ത കുടുംബത്തിൽ നിന്നാണല്ലോ പെണ്ണിനെ എടുത്തതെന്ന് പറഞ്ഞ് കുറേയേറെ അവൾക്ക് പഴി കേൾക്കേണ്ടി വന്നു. രാവിലെ തന്നെ 4 മണിക്ക് ഉണർന്ന് ആ വീട്ടിലെ പണികൾക്ക് ആയില്യ തുടക്കമിടുമായിരുന്നു. പുറം പണികൾക്ക് വന്നിരുന്നൊരു ചേച്ചിയെ കൂടി ആയില്യയ്ക്ക് ഇരട്ടിപ്പണി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വൈശാലി അമ്മയോട് ഏഷണി കൂട്ടി പറഞ്ഞ് അയപ്പിച്ചു. അതോടെ പുറം പണികൾ കൂടി അവളുടെ തലയിലായി. എന്തൊക്കെ ചെയ്തിട്ടും അവൾക്ക് അവിടെ പട്ടിയുടെ വില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ താനും. കിടപ്പറയിൽ മാത്രം ആവശ്യമുള്ളൊരു ഭാര്യയായി വിശാഖിനും ആയില്യ ഒതുങ്ങിയോടെ അവളുടെ മനസ്സ് കൂടി മരവിച്ചു പോയിരുന്നു. ഇങ്ങനെയൊരു ഗതി തനിക്ക് വരുമെന്ന് സ്വപ്നത്തിൽ പോലും ആയില്യ കരുതിയിരുന്നില്ല. രാവിലെ ഉണർന്ന് പണികളെല്ലാം ചെയ്യണം. വൈശാലിയുടെ 2 മക്കളെ സ്കൂൾ പറഞ്ഞേക്കണം. ആ വീട് മുഴുവൻ അടിച്ചു തുടച്ച് വൃത്തിയാക്കണം. എന്തൊക്കെ ചെയ്താലും കുറ്റം മാത്രം അവശേഷിച്ചു എന്നതാണ് അവളെ വല്ലാതെ വലച്ചുകൊണ്ടിരുന്നത്. ഒരിക്കൽ വൈശാലിയുടെ മോളുടെ സ്കൂൾ ബസ് വന്ന് നിൽക്കെ അവളുടെ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആയില്യ. അപ്പോഴാണ് അവളുടെ കയ്യിൽ നിന്നും ചോറുപാത്രം താഴെ വീണ് ചിതറിയത്. നീ ഇത്ര നേരം എന്തെടുക്കുകയാ? അവളുടെ ബാഗ് ഇങ്ങെടുക്ക്. സ്കൂൾ ബസ് വന്ന് പടിക്കൽ നിന്ന് ഹോൺ അടിക്കുന്നു. ആയില്യയെ കാണാതെ അങ്ങോട്ടേക്ക് വന്ന വൈശാലി അപ്പോഴാണ് പാത്രം താഴെ വീണത് കണ്ടത്. ആയില്യ ഭയന്ന് വിളറി വെളുത്തു നിൽക്കുകയായിരുന്നു. എന്ത് പണിയാ നീ കാണിച്ചത്? ഇനി എൻ്റെ കൊച്ച് എന്താ ഉച്ചയ്ക്ക് കഴിക്കുന്നത്? അവളെ പട്ടിണി കിട്ടൂടി നീ? അതും പറഞ്ഞ് ഒരൊറ്റ അടിയായിരുന്നു വൈശാലി ആയില്യയെ. ആയില്യ ഞെട്ടിപ്പോയി. എന്തൊക്കെ പറഞ്ഞാലും എത്ര പണികൾ തന്നാലും അടിക്കുന്നത് പതിവില്ലായിരുന്നു. അതും കണ്ടുകൊണ്ടാണ് ജോലിക്ക് പോകാൻ വേണ്ടി വിശാഖ് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയത്. വൈശാലി അവളെ അടിക്കുന്നത് അവൻ വ്യക്തമായും കണ്ടെങ്കിലും കാരണം പോലും തിരക്കാതെ അവൻ പോകുന്നത് കണ്ടപ്പോൾ ആ ആയില്യയുടെ മനസ്സ് ഇടിഞ്ഞു പോയിരുന്നു.
കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആയില്യയെ കാണുകയെ വൈശാലിക്ക് പിന്നെയും കലി കയറി. എന്താ എന്താ ഇവിടെ പ്രശ്നം? അമ്മ അത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വന്നത്. കാര്യം കേട്ടതോടെ അവരുടെ കയ്യിൽ നിന്നും ആയില്യക്ക് കണക്കിന് കിട്ടി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി മുറിയിൽ കയറി കതകടയ്ക്കുമ്പോൾ ആയില്യയുടെ മനസ്സ് നിറയെ ആനന്ദിയായിരുന്നു. പണ്ടൊരിക്കലും ഇതേ സാഹചര്യത്തിൽ താൻ മനഃപൂർവ്വം ആനന്ദിയെ തള്ളിയിട്ടത് ആയില്യ ഓർമ്മിച്ചു. അതിൻ്റെ എല്ലാം ശാപം തന്നെ വിടാതെ പിന്തുടരുന്നു എന്നാണ് അവൾക്ക് തോന്നിയത്. ഒരു സാഹചര്യമുണ്ടായാൽ ആനന്ദിയുടെ കാല് പിടിച്ച് ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് ഒക്കെയും മാപ്പ് പറയണമെന്ന് ഓർത്തുകൊണ്ട് ഹൃദയം പൊട്ടി ആയില്യ കരഞ്ഞു. അമ്മയോടൊപ്പം ചേർന്ന് വന്ന് കയറിയ പെൺകുട്ടിയോട് ഓരോന്ന് ചെയ്തു കൂട്ടിയപ്പോൾ തനിക്ക് ഇത്തരത്തിലൊരു ഗതി വരുമെന്നത് സത്യത്തിൽ ആയില്യ ഓർത്തിരുന്നില്ല. എന്തുണ്ടായാലും തന്നെ സംരക്ഷിക്കാൻ ഏട്ടന്മാരും അമ്മയും കാണുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു ആയില്യ. ആ അമ്മയാണ് ഇന്ന് തന്നെ മനഃപൂർവ്വം വീട്ടിലാക്കിയത്. നിതാരയും അനന്തനും അവരുടെ വീട്ടിൽ ലക്ഷ്മി അമ്മയ്ക്കൊപ്പമായിരുന്നു കഴിഞ്ഞത്. അവരുടെ വേലയൊന്നും നിതാരയോട് ഇറക്കാൻ അനന്തൻ സമ്മതിച്ചിരുന്നില്ല. നിതാരയ്ക്ക് കൂടി ഗവൺമെൻറ് ജോലി കിട്ടിയതോടെ വീട്ടിൽ ഏറെക്കുറെ പകൽ സമയങ്ങൾ ലക്ഷ്മിയമ്മ തനിച്ചായി. അങ്ങനെ ഇരിക്കെയാണ് ഒരിക്കൽ അവർ കുളിമുറിയിൽ കാല് തെന്നി ഒന്ന് വീണുപോയത്. നട്ടെല്ലിന് ക്ഷതമേറ്റ നിലയിലായിരുന്നു ആശുപത്രിയിൽ ചെന്നപ്പോൾ അവർ ഉണ്ടായിരുന്നത്. പ്രാഥമിക ചികിത്സകളൊക്കെ കഴിഞ്ഞതോടെ എഴുന്നേറ്റ് നടക്കുക ഇനി കുറച്ച് നാളത്തേക്ക് പ്രയാസമാകുമെന്ന് ഡോക്ടർ വിധി എഴുതി. ആർക്കും നേരമുണ്ടായിരുന്നില്ല അവരെ ശുശ്രൂഷിക്കാൻ. അനന്തൻ ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കി കൊടുത്തെങ്കിലും അവർ നേരെ ചൊവ്വേ ലക്ഷ്മിയമ്മയെ നോക്കുന്നില്ലായിരുന്നു. ഒരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ ലക്ഷ്മിയമ്മ ആയില്യക്ക് ഫോൺ ചെയ്തു. മോളെ, നിനക്കവിടെ തീരെ പറ്റുന്നില്ലെങ്കിൽ നീ ഇങ്ങ് പോന്നേക്ക്, ഇനിയും സഹിച്ച് നിൽക്കണ്ട അവിടെ. അവരെ നോക്കാൻ ഒരാളാകുമല്ലോ എന്നതായിരുന്നു ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ. അത് ആയില്യക്ക് പിടികിട്ടുകയും ചെയ്തു. ഒരു ആപത്ത് സമയം വന്നപ്പോൾ തന്നെ കൈവെടിഞ്ഞ അമ്മയെ നോക്കാൻ അവൾക്ക് മനസ്സിലായിരുന്നു. ഇത്രയും ഞാൻ സഹിച്ചില്ലേ അമ്മേ, ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് മുന്നോട്ട് പോകട്ടെ. അലസമായി ആയില്യ പറഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ വെട്ടിലായി. കുറച്ചുനാൾ ഇവിടെ വന്നു നിൽക്കടി നീ, എന്നെ കാണാൻ വേണ്ടി ഒന്ന് വന്നു പോയതല്ലേ അവസാനം. ഇത്തിരി നാൾ അമ്മയുടെ കൂടെ ഒന്ന് നിൽക്ക്, ഇവിടെ നേഴ്സ് പെണ്ണ് തീരെ ചൊവ്വില്ലെന്നേ. ഒടുവിൽ ലക്ഷ്മിയമ്മ സ്വന്തം നിസ്സഹായത മകളോട് വെളിപ്പെടുത്തി. അത് തന്നെയാണ് കാര്യമെന്ന് ആയില്യയ്ക്ക് അറിയാമായിരുന്നു. അത് അമ്മയുടെ വിധിയായിട്ട് അങ്ങ് കരുതിയാൽ മതി. എല്ലാവരെയും ചതിച്ചും പറ്റിച്ചും ഇത്ര നാൾ കഴിഞ്ഞു കൂടിയപ്പോൾ വിചാരിച്ചില്ലല്ലേ ഇങ്ങനെയൊരു നാൾ വരുമെന്ന്. ഇനി അനുഭവിച്ചോ ഒക്കെ കൂടി അധികം കഷ്ടപ്പെടുത്താതെ അങ്ങ് മേൽപോട്ട് വിളിക്കാൻ വേണമെങ്കിൽ പ്രാർത്ഥിച്ചു. മനസാക്ഷി തൊട്ടു തീണ്ടാത്ത ആയില്യ അത് പറഞ്ഞിട്ട് ഫോൺ വെച്ച് കളഞ്ഞപ്പോൾ ഞെട്ടലോടെ ലക്ഷ്മിയമ്മ ഒരു നിമിഷം അങ്ങനെ സ്തംഭിച്ച് കിടന്നുപോയി. ഇനി താൻ ഈ കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ പോകുന്നില്ലെന്നത് അതോടെ സ്വയം അവർ വിധിയെഴുതിയിരുന്നു. സിത്താരയുടെ നില ആകെ വഷളായിരുന്നു. അവളെ നിയന്ത്രിക്കാൻ വീട്ടുകാരെ കൊണ്ട് കൂട്ടിയാൽ കൂടാതെ വന്നപ്പോൾ അവർ അവളെ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലാക്കി. ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് പശ്ചാത്താപമില്ലാതെ തെറ്റിനു മുകളിൽ തെറ്റുകൾ തന്നെ സിത്താര ആവർത്തിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് ജനിക്കാനിരിക്കുന്ന ആ കുഞ്ഞിനെ വേണമെന്നില്ലായിരുന്നു. അതിനെ ഇല്ലാതാക്കാനുള്ള സകല വഴികളും സിത്താര തിരഞ്ഞെടുക്കാൻ തുടങ്ങിയതോടെ വീട്ടുകാർ വിഷ്ണുവിനെ വിവരമറിയിച്ചു. ഒരു മെസ്സേജ് മാത്രമേ ചെയ്തുള്ളൂ അവർ. വിഷ്ണു കുഞ്ഞിനെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചു. പക്ഷേ അവളെ അവന് വേണ്ടായിരുന്നു. അതുകൂടി അറിഞ്ഞതോടെ സിത്താര ഒരു മുഴുഭ്രാന്തിയായി മാറി. പ്രസവം കഴിഞ്ഞ് കുഞ്ഞിനെ വിഷ്ണു കൊണ്ടുപോയപ്പോൾ തന്നെ കൂടി കൊണ്ടുപോകാൻ അലറുകയായിരുന്നു സിത്താര.
വിഷ്ണുവിന് അവളെ തീരെ ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു. സ്വാതി അവൻ കൂടെ കൂടെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമം നടത്തിയെങ്കിലും സ്വാതി വഴങ്ങിയില്ല. ഒടുവിൽ സ്വാതി അവളുടെ അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചു എന്ന് കേട്ടതോടെ ആ വഴി പൂർണ്ണമായും അടഞ്ഞ മട്ടായി. സ്വാതിയുടെ ഭർത്താവ് നല്ലവനായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം മറന്ന് പുതിയൊരു ജീവിതം ആരംഭിക്കാൻ അവളെക്കൊണ്ട് എളുപ്പം സാധിച്ചു. ഒരുപാട് നാൾ സ്വാതിയെ മറക്കാൻ വയ്യാതെ വിഷ്ണു ഡിപ്രഷനിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. അവന് കിട്ടിയ നല്ലൊരു ജോലിയും അതുകൊണ്ട് നഷ്ടമാവുകയും നാട്ടിലേക്ക് വരേണ്ട അവസ്ഥയുണ്ടാവുകയും ചെയ്തു. ഒടുവിൽ ഒന്ന് രണ്ട് വട്ടം വിഷ്ണു ആത്മഹത്യക്ക് പോലും ശ്രമിച്ചു. എല്ലാം അറിഞ്ഞിട്ടും ഇനി ഒരിക്കൽ കൂടി അയാൾക്ക് മാപ്പ് നൽകി കൂടെ കൂട്ടാൻ സ്വാതി തയ്യാറായില്ല. ഒടുവിൽ സ്വന്തം നിസ്സഹായത തിരിച്ചറിഞ്ഞ വിഷ്ണു സിത്താരയിൽ തനിക്കുണ്ടായ മകനെ നോക്കി വളർത്താൻ തീരുമാനിച്ചു. ലക്ഷ്മി അമ്മയുടെ സ്ഥിതിയും നാൾക്ക് നാൾ മോശമായി വരികയായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതിയെന്ന അവസ്ഥയിലേക്ക് വരെ അവരുടെ ചിന്തകൾ നീണ്ടു. പലപ്പോഴും ആനന്ദിയെ ദ്രോഹിച്ചതിനുള്ള കൂലിയാണ് തൻ്റെ ഈ ആർക്കും വേണ്ടാത്തുള്ള കിടത്തമെന്ന് പോലും അവർ കരുതി. ആനന്ദി അവരെ കാണാൻ ചെല്ലുമ്പോഴൊക്കെയും ലക്ഷ്മിയമ്മ പൊട്ടിക്കരഞ്ഞു. അവളോട് ചെയ്ത് കൂട്ടിയ തെറ്റുകൾക്കൊക്കെയും മനസ്സ് നിറഞ്ഞു തന്നെ അവളോട് അവർ മാപ്പ് ചോദിച്ചു. നല്ല പരിചരണം കൊടുത്തിട്ട് പോലും അവർക്ക് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ സാധിച്ചില്ല. ഒടുക്കം ഷുഗർ അധികരിച്ച് കാലിൽ വ്രണം ബാധിച്ച് അത് പഴുത്തു മുറിച്ച് മാറ്റേണ്ട അവസ്ഥ വരെ ഉണ്ടായി. എന്നിട്ടും ആയില്യ അവരെ വന്ന് കണ്ടതല്ലാതെ കൂടെ നിന്ന് പരിചരിക്കാൻ തയ്യാറായില്ല. മരിക്കും വരെ ആയില്യ അമ്മയ്ക്ക് മാപ്പ് കൊടുത്തുമില്ല. ഒടുവിൽ ഒരു വർഷം അങ്ങനെ കിടന്ന് കിടന്ന് ലക്ഷ്മിയമ്മ മരിച്ചു. ആയില്യയ്ക്ക് ആ വീട്ടിൽ പൊറുതി മുട്ടി തുടങ്ങിയിരുന്നു. ഇനിയും സഹിക്കാൻ അവളെ കൊണ്ട് വയ്യായിരുന്നു. അമ്മ കൂടി മരിച്ചതോടെ അവൾക്ക് ആരുമില്ലെന്നൊരു തോന്നലുണ്ടായപ്പോൾ ആയില്യ ഒരു കയറിൽ തൂങ്ങി ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമം നടത്തി. പക്ഷേ അത് പരാജയപ്പെട്ട് അവളെ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ഗാർഹിക പീഡനമാണെന്ന് തിരിച്ചറിഞ്ഞ് ഡോക്ടർ സ്വമേധയാ കേസെടുത്തു. അതോടെ വിശാഖും കുടുംബവും വെട്ടിലായി. സ്ത്രീധനത്തിന്റെ പേരിൽ പെണ്ണിനെ പീഡിപ്പിച്ചു എന്ന കേസിൽ വിശാഖ് അകത്തായി. അമ്മായി അമ്മയ്ക്കും അച്ഛനും വൈശാലിക്കൊക്കെ എതിരെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ അനന്തൻ തന്നെ അവളെ കൂട്ടിക്കൊണ്ടുവന്നു. അവൾക്ക് കൊടുത്ത സ്വർണം അത്രയും തിരിച്ചെടുത്ത് അത് അവൾക്ക് തുടർ പഠനം നടത്താനായി അനന്തൻ ഉപയോഗിച്ചു. ജോലി കിട്ടിക്കഴിഞ്ഞ് അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാനുള്ള അവകാശവും അനന്തൻ ആയിലേക്ക് തന്നെ വിട്ടു നൽകി. അനന്തനും നിതാരയും തമ്മിലുള്ള പ്രണയവും ജീവിതവും തകൃതിയായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് അവർക്കിടയിലേക്ക് ഒരു കുഞ്ഞതിഥി കൂടി വരാൻ ഒരുങ്ങുന്നത്. കുഞ്ഞൊക്കെ മെല്ലെ മതിയെന്ന് ആദ്യം അനന്തൻ പറഞ്ഞെങ്കിലും ആക്സിഡന്റിലായാണ് നിതാര ഗർഭിണിയാകുന്നത്. അതോടെ അവർ അതുമായി മുന്നോട്ട് പോയി. നിതാര ഗർഭിണിയാണെന്നറിഞ്ഞതോടെ ആനന്ദി ബാംഗ്ലൂരിൽ നിന്ന് കെട്ടും കെട്ടി അവളെ കാണാൻ വരുന്നുണ്ടായിരുന്നു. ആദ്യം അവളെയും എയർപോർട്ടിൽ നിന്ന് കൂട്ടി നേരെ പോയത് അനന്തൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. അവർ ഇപ്പോൾ വാടക വീട്ടിൽ നിന്ന് മാറി മറ്റൊരു വീട് സ്വന്തമായി വിലയ്ക്ക് വാങ്ങിയിരുന്നു. അതിലാണ് ആദിയും ആനന്ദിയും ഇപ്പോൾ താമസം. അവൻ്റെ കടബാധ്യതകളൊക്കെ ഒതുങ്ങി അവർ ജീവിച്ചു തുടങ്ങാനുള്ള സമയവും സാഹചര്യവും ഒത്തുവന്നിരുന്നു. നിതാരയെ കണ്ട് അവൾക്ക് മധുരം കൊടുത്ത് അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടും കൊടുത്തിട്ടും ആനന്ദിക്ക് മതിയായിരുന്നില്ല. പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷം അവരെ ഒന്നിച്ചു കാണുമ്പോൾ ആദിക്കുമുണ്ടായിരുന്നു. ഇനി എന്നാ നിങ്ങൾക്കൊന്ന് ഇപ്പോൾ തന്നെ ചേട്ടനിരിക്കുമ്പോൾ അനിയൻ പണി പറ്റിച്ചെന്ന് പറഞ്ഞ് താൻ എന്നെ കൊല്ലാൻ തല്ലാനും പിടിക്കുന്നുണ്ട് നാട്ടുകാർ.
അനന്തൻ അവരുടെ സ്നേഹപ്രകടനം കണ്ട് ചോദിച്ചപ്പോൾ ആനന്ദി ആദിയൊന്ന് പാളി നോക്കി. ഒരു ചെറു ചിരിയോടെ ഇരിക്കുകയാണ് കക്ഷി. ആയില്യെ മാറി നിന്ന് അവരെ നോക്കുകയായിരുന്നു. ആദിയോട് ഇടപഴകാൻ അവൾക്ക് മടിയൊന്നുമില്ല. പക്ഷേ ആനന്ദി അവളോട് ചെയ്തു കൂട്ടിയത് അത്രയും ഓർക്കുമ്പോൾ ആനന്ദിക്ക് നേരെ തല പൊന്തുന്നില്ല അവൾക്ക്. ആനന്ദിയും അത് ശ്രദ്ധിക്കുന്നുണ്ട്. ആനന്ദി മെല്ലെ ആയില്യക്ക് നേരെ ചെന്നു. പഠിത്തമൊക്കെ കഴിഞ്ഞാൽ എൻ്റെ ഓഫീസിൽ തന്നെ ഞാൻ നിന്നെ റെക്കമെൻഡ് ചെയ്യാം. ജോലിയുടെ കാര്യമോർത്ത് പേടിക്കണ്ട കേട്ടോ. ആനന്ദി പറഞ്ഞപ്പോൾ ആയില്യയുടെ മുഖം വിവരണമായി. ആനന്ദി തന്നോട് ക്ഷമിച്ചു എന്നത് അവൾക്ക് വിശ്വസിക്കാൻ കൂടി കഴിഞ്ഞില്ല. ഏട്ടത്തി, ഒരു പൊട്ടിക്കരച്ചിലോട് ആയില്യ ആനന്ദിയുടെ തോളിൽ വീണ് ചെയ്ത തെറ്റുകൾക്ക് അത്രയും അവളോട് മാപ്പ് പറഞ്ഞു. ആയില്യ അനുഭവിച്ചതൊക്കെയും അറിയാവുന്ന ആനന്ദിക്ക് ഇനിയും അവളോട് വിരോധമൊന്നും വെച്ചിരിക്കാൻ വയ്യായിരുന്നു. കാരണം മറ്റൊരു വീട്ടിൽ ചെന്നാൽ എന്താണ് അനുഭവിക്കേണ്ടി വരുന്നതെന്ന് അവളേക്കാൾ നന്നായി ആർക്കാണ് അറിയുക. തിരികെ വീട്ടിലേക്ക് പോകാൻ നേരം ആനന്ദിയുടെ മുഖം വാടിയിരിക്കുന്നത് ആദി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. 2 ദിവസം കൂടി കഴിഞ്ഞാൽ തിരികെ പോകണ്ടേ എന്നോർത്ത് ഇപ്പോഴേ പെണ്ണിനെ വിഷമം തുടങ്ങിയെന്ന് അവന് ഉറപ്പായിരുന്നു. എനിക്ക് മടുത്തു അവിടെയും ഇവിടെയുമായിട്ട് എല്ലാവരും ജീവിച്ചു തുടങ്ങി. എനിക്ക് വയ്യ ഇനിയും പോകാൻ. വീടൊക്കെ ആയില്ലേ നമുക്ക്. ഞാൻ ഇനി പോകുന്നില്ല. അതുപോലെ ഉള്ളവർക്ക് ദാ കുട്ടിയാകാൻ പോകുന്നു. ഒടുവിൽ ആനന്ദി പൊട്ടിത്തെറിച്ചു. ആ നിമിഷത്തിനായി തന്നെയാണ് ആദിയും കാത്തത്. അവൻ മെല്ലെ വഴിയോരത്ത് കാറൊതുക്കി. ആനന്ദി അപ്പോഴും പരിഭവത്തിൽ അവനെ നോക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ ഇനി പോകണ്ട തിരികെ, ആദി പറഞ്ഞപ്പോൾ ആനന്ദി ഞെട്ടിത്തിരിഞ്ഞ് അവനെ നോക്കി. അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇനി അവൻ അവളെ കളിപ്പിക്കുന്നതാണെന്ന് പോലും അവൾക്ക് സന്ദേഹം തോന്നി. സത്യമാണ് പറയുന്നത്? ഇനി ഞാൻ പോകണ്ടേ? അവൾ തീരെയും വിശ്വസിക്കാൻ കഴിയുന്നില്ല. വേണ്ടെന്ന രീതിയിൽ ആദി കണ്ണ് ചിമ്മി തലയാട്ടി കാണിച്ചു. എനിക്ക് ഗവൺമെന്റിൽ പ്രൊഫസറായി ജോലി കിട്ടി, സ്ഥിര നിയമനം. ഇനി നീ അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടാൻ നിൽക്കണ്ട. ഇവിടെ എന്തെങ്കിലും ജോലി നോക്കിയാൽ പോരെ? ആദി പറഞ്ഞപ്പോൾ ആനന്ദിയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. നാളുകളായുള്ള ആദിയുടെ കഷ്ടപ്പാടിന് കിട്ടിയ പ്രതിഫലമായിരുന്നു അത്. അവനത് അർഹിക്കുന്നെന്ന് ആനന്ദിക്കറിയാം. ഒരു സ്ഥിര വരുമാനം, അത് ആദിയുടെ എന്നത്തെയും സ്വപ്നമായിരുന്നു. ആദ്യം നിന്നോട് തന്നെ പറയാമെന്ന് കരുതി. അഡ്വൈസ് വന്നിട്ടുണ്ട്. ഇനി നീ ധൈര്യമായി റിസൈൻ ഇട്ടോ. ആദി അവൾക്ക് ഒരിക്കൽ കൂടി ഉറപ്പ് കൊടുത്തതോടെ ആനന്ദി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്ന് കരഞ്ഞു. ആദിയുടെ കണ്ണുകളിലും നനവ് പടർന്നിരുന്നു. ഒരു വിദ്യാർത്ഥി അധ്യാപക ബന്ധത്തിൽ തുടങ്ങി ജീവിത പങ്കാളിയിലേക്ക് കൈമാറി വന്ന അവരുടെ ജീവിതം പുതിയൊരു ജീവിതത്തിന് നാമ്പിടുകയായിരുന്നു അവരിരുവരും. ഇനിയവർ മാത്രമുള്ള ലോകത്തേക്ക് മറ്റാരുടെയും ശല്യമില്ലാതെ ഒന്നിനെപ്പറ്റിയും ആശങ്കകളില്ലാതെ അവർ ജീവിക്കാൻ തുടങ്ങുകയായിരുന്നു. ആദി ആനന്ദിയുടെ നനഞ്ഞ കണ്ണുകളിൽ ഒരു ഉമ്മ വെച്ചു. അതൊരിക്കൽ കൂടി ആദി അവൾക്ക് നൽകുന്ന വാക്കായിരുന്നു. ഇനി ഒരിക്കലും ഈ കണ്ണ് നനയാൻ വിടില്ലെന്ന് ആദി ആനന്ദിക്ക് നൽകുന്നൊരു വാക്ക്. അവസാനിച്ചു.